G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ആദിപരാശക്തിയായ കാളി ഭഗവതിയെ Kerala ത്തിൽ ആദ്യമായി പ്രതിഷ്ഠിച്ച ക്ഷേത്രമെന്ന നിലയിൽ പ്രസിദ്ധമാണ് kodungallur sreekurumba ഭഗവതി ക്ഷേത്രം. Kerala ത്തിലെ മറ്റെല്ലാ badrakali ക്ഷേത്രങ്ങളുടെയും മാതൃകാ ക്ഷേത്രവും കൂടിയാണ് kodungallur sreekurumba ഭഗവതി ക്ഷേത്രം. kodungallur thalappoli ഉത്സവം മകരമാസത്തിലാണ്. മകരസംക്രാന്തിയുടെ അന്ന് മുതൽ മതപരമായ ആചാരങ്ങളോടെയാണ് 4 ദിവസത്തെ താലപ്പൊലി ആരംഭിക്കുന്നത്. സമൃദ്ധമായ ആനകളുടെ നേതൃത്വത്തിൽ വലിയ ഘോഷയാത്ര, പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ ദേവിയുടെ മുന്നിൽ താലം സമർപ്പിക്കുന്നു. കുടുംബി കൂട്ടായ്മയുടെ പ്രധാന ആഘോഷമാണിത്. മകരം 1 മുതൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് താലപ്പൊലി ഉത്സവം. പഴയ കാവുകളിൽ നടത്തപ്പെട്ടിരുന്ന പുരാതനമായ കൊയ്ത്തുത്സവങ്ങളുടെ പരിച്ഛേദങ്ങളാണിവ. 9 മുതൽ 11 ആനകളെ എഴുന്നള്ളിക്കുന്ന 4 ദിവസത്തെ താലപ്പൊലി ഉത്സവത്തിന് Kerala ത്തിൽ പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളം, പഞ്ചവാദ്യം, കരിമരുന്ന് പ്രയോഗം എന്നിവയുണ്ടാകും. രാത്രി താലപ്പൊലിയായിരുന്നു പണ്ട്. 85 വർഷമായിട്ടത് പകലത്തെയും പ്രധാന കാഴ്ചയാണ്. അതുപോലെ മുൻകാലങ്ങളിൽ 7 ദിവസത്തെ താലപ്പൊലി ഉണ്ടായിരുന്നുവത്രേ. ബുദ്ധമതക്കാരുടെ കതിന എന്ന ചടങ്ങുമായി ഇതിന് സാമ്യമുണ്ട്. ക്ഷേത്ര നടത്തിപ്പിനാവശ്യമായ വിഭവ സമാഹരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മകരസംക്രമ ദിവസത്തിൽ 1001 കതിനാവെടികൾ മുഴങ്ങുന്നതോടെയാണ് താലപ്പൊലിയുടെ തുടക്കം. വ്രതശുദ്ധകളായ കന്യകമാർ മംഗളവസ്തുക്കളും കാഴ്ചദ്രവ്യങ്ങളും നിറച്ച താലം ദേവിക്ക് വാദ്യാഘോഷങ്ങളോടെ സമർപ്പിക്കുന്നു. അതാണ് താലപ്പൊലി. താലപ്പൊലി ആരംഭത്തോടെ സംഘക്കളി ആരംഭിക്കുന്നു. ശാസ്താക്കളി, പാനയംകളി, യാത്രാക്കളി എന്നൊക്കെ ഈ അനുഷ്ഠാനത്തിന് പേരുണ്ട്. 101 ദിവസത്തെ കുളിയും 51 ദിവസത്തെ വ്രതവും നോറ്റ് ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച മലയരയന്മാർ ഇരുമുടിക്കെട്ടുകളുമായി വന്നെത്തുന്നു. താലപ്പൊലിക്ക് 2 ദിവസം മുൻപേ ചൊവ്വര ദേശത്തെ നമ്പൂതിരിമാർ വന്ന് സംഘക്കളി നടത്തുന്നു. കൂടാതെ കുടുംബികൾ ചെമ്മരിയാടുകളെ ക്ഷേത്രത്തിലോട്ട് നടതള്ളുന്ന ചടങ്ങുമുണ്ട്. അതുപോലെ തന്നെ കുടുംബി സമുദായം ഒന്നാം താലപ്പൊലിയുടെ അന്ന് നടത്തുന്ന ഒരു വഴിപാടാണ് സുവാസിനി പൂജ. Kerala ത്തിലെ വളരെ പഴയ ആചാരമായ കൂട്ടമിരിപ്പ് ഇപ്പോഴും തുടർന്നു പോകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് kodungallur sreekurumba ഭഗവതി ക്ഷേത്രം. ഇങ്ങനെ ഒന്നാം താലപ്പൊലി കഴിയുമ്പോൾ ആളുകൾ അമ്പലപ്പറമ്പിൽ തന്നെ വിശ്രമിക്കുന്നു. പണ്ടുകാലത്ത് ഇങ്ങനെ വിശ്രമിക്കുമ്പോൾ പെണ്ണ് കാണൽ ചടങ്ങും അതിൻ്റെ ഭാഗമായി നടക്കാറുണ്ടായിരുന്നു.
ഈ പ്രാരംഭ ചടങ്ങുകൾക്ക് ശേഷം 4 ദിവസത്തെ താലപ്പൊലി ഉത്സവം നടക്കുന്നു. ഒന്നാം താലപ്പൊലിയുടെ പൂർണ്ണ ചുമതല ഒന്ന് കുറേ ആയിരം യോഗത്തിനാണ്. യോഗക്കാരുടെ കൂട്ടമിരുത്തലും തമ്പുരാന്റെ സാന്നിധ്യവും പഴയ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. മറ്റ് 3 ദിവസത്തെ താലപ്പൊലി നടത്തുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. എന്നാൽ പണ്ട് രണ്ടാം ഉത്സവം അയിരൂർ 5000 നായർ കരയോഗവും മൂന്നാം ദിവസത്തെ കൊച്ചിൻ കോവിലകവും നാലാം ദിവസത്തെ kodungallur തമ്പുരാക്കന്മാരും നടത്തി വന്നിരുന്നു. രണ്ടാം താലപ്പൊലി നടത്തിയിരുന്ന അയ്യൂരായിരം എന്ന യോഗക്കാർ കൊല്ലവർഷം 1075-നോടടുപ്പിച്ച് നാമാവശേഷമായി തീർന്നു. അതിനുശേഷം ദേവസ്വമാണ് നേരിട്ട് നടത്തുന്നത്. 5 മുതൽ 8 വരെയും പണ്ട് താലപ്പൊലി ഉണ്ടായിരുന്നു. അഞ്ചാം താലപ്പൊലി ചോവന്മാരും ആറാം താലപ്പൊലി അരയന്മാരും 7 കണകന്മാരും എട്ടാമത്തേത് ചെറുമരുമാണ് നടത്തിയിരുന്നത്. പിൽക്കാലത്ത് അത് 4 ദിവസമായി ചുരുങ്ങി. പകൽ ശീവേലിയും രാത്രി എഴുന്നള്ളിപ്പുമാണ് താലപ്പൊലിയുടെ ചടങ്ങുകൾ. ഓരോ ദിവസവും അതത് നടത്തിപ്പുകാർ സ്ത്രീകൾ താലത്തിൽ കൊണ്ടുവരുന്ന ധനധാന്യങ്ങൾ വാദ്യമേള അകമ്പടിയോടെ ദേവിക്ക് മുന്നിൽ ചൊരിയുന്നതാണ് പ്രധാന ചടങ്ങ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.